Bigg Boss season സെവൻ്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് ഹൗസിൽ ഇപ്പോൾ നടന്ന ഒരു ലൈവിൽ മൈജിയുടെ പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ട, ഓണം പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു ടാസ്ക്കായിരുന്നു നടന്നത്. അതിനകത്ത് രണ്ട് ടീമംഗങ്ങളായിട്ട് തിരിഞ്ഞിട്ട് അവരുടെ ഡാൻസ് പെർഫോമൻസും വിത്ത് ഈ പരസ്യവും കൂടിയായിരുന്നു. അപ്പം അതിനകത്ത് ടീം എയിൽ വന്നത് ശരത്ത്, ആര്യൻ, അക്ബർ, റെന ഫാത്തിമ, ബിന്നി, സരിക എന്നിവരും. ടീം ബിയിൽ വന്നത് അഭിലാഷ്, ഷാനവാസ്, നെവിൻ, രേണു, അനുമോൾ, ബിൻസി, ശൈത്യ എന്നിവരുമായിരുന്നു. ഇതിനകത്ത് പെർഫോമൻസ് വൈസ് നോക്കിയാൽ ആസ് യൂഷ്വൽ ശരത്തിൻ്റെ ടീമായ ടീം എ തന്നെയായിരുന്നു ബെറ്ററായിട്ട് നിന്നത്. പക്ഷെ അതിനകത്ത് വേറെ ഹൈലൈറ്റ് ഉണ്ടായിരുന്നത് അവരുടെ ഡ്രസ്സ് ഓറഞ്ച് കളറിലെ ടീഷർട്ടും ടീം ബിക്ക് വൈറ്റ് കളർ ടീഷർട്ടുമായിരുന്നു. ആക്ച്വലി ഓറഞ്ച് കളർ ടീഷർട്ടിൽ തന്നെ ആ കളറിൽ തന്നെ ഒരു അട്രാക്ഷൻ ഉണ്ടായിരുന്നു. ആ ഒരു ടീഷർട്ട് ഇട്ടപ്പോൾ തന്നെ അവരുടെ ടീമിന് കുറച്ച് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നതായിട്ട് തോന്നി. അത് കൂടാണ്ട് അവർ ജെൻസ് ഓറഞ്ച് ടീഷർട്ടും അതിനു കൂടെ മുണ്ടും കൂടെ ഉടുത്തിട്ടായിരുന്നു. ആ ഒരു കോമ്പിനേഷൻ സൂപ്പറായെന്ന് പറയാതെ വയ്യ, സൂപ്പറായിരുന്നു. പെൺകുട്ടികളൊക്കെ സാധാരണ പോലെ അവർ പാൻറ്റും ഓറഞ്ച് കളർ ടീഷർട്ടും. ബി ടീമിൽ വൈറ്റ് ടീഷർട്ടായിരുന്നു. വൈറ്റ് ഒരെടുപ്പായിട്ട് തോന്നിയില്ല. പിന്നെ അവരൊക്കെ ഈ പറയുന്ന തൊട്ട് ബോട്ടം നോർമലി അവരിട്ടിരിക്കുന്ന ത്രീ ഫോർത്തും പാൻറ്റും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊരു ഭംഗിയായിട്ട് തോന്നിയില്ല. ഡാൻസിൻ ഡാൻസ് പെർഫോമൻസിൻ്റെ കാര്യത്തിൽ രണ്ട് കൂട്ടരും നന്നായിട്ട് കളിച്ചു. പക്ഷേ ഒരു കാണികളുടെ ഒരു രീതിയിൽ തന്നെയാണ് അവരെ ജഡ്ജ്മെൻ്റ് നടന്നത്. ജഡ്ജസ് ആയിട്ടിരുന്നത് അനീഷും ആദില നൂറയുമായിരുന്നു. അപ്പം അവർ പക്കാ കാണികളുടെ രീതിയിൽ തന്നെയായിരുന്നു ആ ജഡ്ജ്മെൻറ്റ് നടന്നത്. നല്ല ജഡ്ജ്മെൻ്റ് ആയിരുന്നു. കാരണം ഇത് കണ്ടുകൊണ്ടിരുന്ന ഏതൊരു പ്രേക്ഷകനും ഇഷ്ടപ്പെടുന്നത് ടീം എയുടെ ആ ഒരു ഡാൻസ് പെർഫോമൻസ് തന്നെയായിരുന്നു. അടിപൊളിയായിരുന്നു അവരുടെ ഡാൻസ്. അങ്ങനെ ആ ജഡ്ജസിൻ്റെ തീരുമാനം അങ്ങനെയായിരുന്നു. ടീം എക്ക് തന്നെയാണ് സമ്മാനം കിട്ടിയത്. അടുത്ത അപ്ഡേറ്റുമായി വരാം.